Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. 10 ദിവസമാണ്, 10 മെറ്റീരിയലാണ്. ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ചെയ്താൽ മതി കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കണേ. വിസ്കോസ് ബനാറസി സിൽക്കിൽ തന്നെയാണ്. അതിന് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ഓക്സിഡൈസ്ഡ് സെറി വീവിങ്സും വരുന്നുണ്ട്, ആന്റിക് ത്രെഡ് വീവിങ്സും വരുന്നുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് പുതിയതായിട്ട് വന്ന കളക്ഷനാണ്. ഇതിൽ ഒരു ആന്റിക് ചെറിയ വീവിങ്സാണ് വരുന്നത്. നമ്മൾ ഇത്രയും നാൾ ഓക്സിഡൈസ്ഡ് വീവിങ്സിന്റെ ആയിരുന്നു കാണിച്ചത്. ഇത് നല്ല രസാട്ടോ. ആ ഗോൾഡനും ആന്റിക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ചെറിയ വീവിങ്സ് ആണ്. നമ്മുടെ നോർമൽ ബനാറസി സിൽക്ക് വരില്ലേ, ആ ഒരു വീവിങ്സാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് ഫുള്ളായിട്ട് ബോഡി പാർട്ട് ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ ബാക്ക് പോർഷനിലെയും ദാമൻ ഏരിയയിൽ സെയിം തന്നെ വീവിങ്സ് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരും. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ദാമൻ ഏരിയയിൽ ഈ ഒരു വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ വീവിങ്സ് വരുന്നുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. പ്യുവർ ബനാറസി സിൽക്കാണ് വരുന്നത്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയലാണ്. കല്യാണം പോലുള്ള ഫംഗ്ഷനൊക്കെ സൂപ്പർ ആട്ടോ. നല്ലൊരു സാരിക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ദുപ്പട്ടയുടെ നാല് സൈഡിലും നല്ല ഫിനിഷിങ്ങിലാണ് ആ ചെറിയ വീവിങ്സ് വന്നേക്കണത്. പിന്നെ കണ്ടോ, ലോവർ എൻഡിലെ ഡിസൈൻ നല്ല രസമാണ്. നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ട് നാല് സൈഡിലും സെയിം തന്നെയാണ്. സൂപ്പർ ഒരു കളക്ഷനാണ്. 1890 ആട്ടോ റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ, സൂപ്പറാണ്. ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരിക. അതിന്റെ യോക്കിലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആന്റിക് ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ കണ്ടോ, ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വീവിങ്സ് വന്നിട്ടുണ്ട്. ഭയങ്കര രസമാണ്. നമ്മുടെ ട്രഡീഷണൽ ബനാറസിലൊക്കെ വരുന്ന ഒരു ബനാറസി വീവിങ്സ് ആട്ടോ വരുന്നത്. സൂപ്പർ കളക്ഷനാണ്. കളറും വെറൈറ്റിയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആണ്. എന്നിട്ട് നാല് സൈഡിലും സെയിം വീവിങ്സ് തന്നെ വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ലോവർ എൻഡ് കാണാനാണ് ഏറ്റവും രസം. ആ ഡിസൈൻ സൂപ്പറായിട്ടാണ് വന്നേക്കണേ. 1890 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്, സൂപ്പറാണ്. വൈൻ മെറൂൺ ഷെയ്ഡാണ് വരിക. നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഈ ഒരു കളറ് ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്തിട്ട് കല്യാണത്തിനൊക്കെ ഇട്ടാൽ അടിപൊളി കളക്ഷനാണ്. ബാക്ക് പോർഷനിൽ സെയിം തന്നെ വീവിങ്സ് വരുന്നുണ്ട്. സ്ലീവിനും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ സിൽക്കിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയുടെ ലോവർ എൻഡ് കാണാനാണ് ഏറ്റവും രസം. ഈ ഡിസൈൻ ഭയങ്കര ഭംഗിയാട്ടോ. ഫസ്റ്റ് ടൈം വരുന്ന ഒരു ഡിസൈനാണ്. 1890 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാ വരിക. നേവി ബ്ലൂ ഷെയ്ഡാട്ടോ. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡാ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ബ്ലാക്ക് ആണെന്ന് തന്നെ തോന്നും. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. നല്ല രസമല്ലേ ദുപ്പട്ട. എനിക്ക് ദുപ്പട്ടയുടെ ലോവർ എൻഡിലെ ഡിസൈനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അടിപൊളിയാണ്. ബനാറസി വീവിങ്സ് ആട്ടോ വന്നേക്കണത്. അടിപൊളി കളക്ഷനാണ്. 1890 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഇത് നമ്മുടെ സ്ഥിരം മെറ്റീരിയൽ ആണ്. ഓക്സിഡൈസ്ഡ് ചെറിയ വീവിങ്സ് വരുന്ന പ്യുവർ ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ, വിസ്കോസ് ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്.
ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വീവിങ്സാണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വീവിങ്സ് വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ലോവർ എൻഡിലും സ്ലീവിന് സെപ്പറേറ്റ് ആയിട്ടുമാണ് ഡിസൈൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതെല്ലാം രസമുള്ള കളർ ഷെയ്ഡുകളാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ നാല് സൈഡിലും സെയിം വീവിങ്സ് ആയിട്ട് വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ളായിട്ട് ബൂട്ടാസ് ആയിട്ട് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ സിൽക്കിന്റെ മെറ്റീരിയലാണ് വരുന്നത്. 1890 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ നാല് കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോ തവണ ഓരോ കളർ ഷെയ്ഡുകളായിരിക്കും വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഫുള്ള് ഓക്സിഡൈസ്ഡ് ചെറിയ വീവിങ്സ് ആണ് വരുന്നത്. ബോട്ടം ഷാൻഡോൺ സിൽക്കിന്റെ ബോട്ടം വരണേ. 1890 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ, നല്ല ഭംഗിയാണ്. നമ്മളോട് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു കളർ ഷെയ്ഡാണ്. അതാട്ടോ നമ്മൾ ഈ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തത്. നല്ലൊരു ലെമൺ ഗ്രീൻ ഷെയ്ഡ് വരും. പിന്നെ ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് പോർഷനിലും ലോവർ എൻഡിലെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. അടിപൊളി കളർ ഷെയ്ഡാണ് ഇത്. 1890 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ, നല്ല രസമാണ്. മെറൂണും വൈനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ആന്റിക് ത്രെഡും കൊണ്ടുള്ള വീവിങ്സാണ് വന്നേക്കുന്നത്. ആന്റിക് അല്ല, ഓക്സിഡൈസ്ഡ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ട എന്താ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഷാൻഡോൺ സിൽക്കിലും വരും. 1890 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. വേഗം വേഗം ഓർഡർ ചെയ്തോട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.